ഇറാനിൽ നടക്കുന്ന അസ്വാഭാവിക സ്ഫോടനവും യുദ്ധമായിട്ട് കണ്ട് തിരിച്ചടിക്കുമെന്ന് സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി. മൊസാദ് ചാരന്മാരാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് എന്ന് സംശയിക്കുന്നു. അതേക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി 2-3 സ്ഫോടനങ്ങൾ അതിശക്തമായ രീതിയിൽ തന്നെ രാജ്യത്തിനകത്ത് നടന്നിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും സാധാരണഗതിയിൽ ഇല്ലാത്ത ഒരു പരിതസ്ഥിതി ഇറാനിൽ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തി ചെയ്തത് എന്ന് സംശയിക്കുന്നു. തീർച്ചയായിട്ടും അതിന് ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ആയത്തുള്ള അലി ഖംനായുടെ ഭാഗത്തും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ കൃത്യതയോട് കൂടിയിട്ട് ലോകം വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്. ആണവായുധത്തേക്കാൾ മൂർച്ചയുണ്ട് ഇറാൻ്റെ മിസൈലുകൾക്ക് എന്നുള്ളതാണ്. അത് ബാലിസ്റ്റിക് മിസൈലാണെങ്കിലും ഹൈപ്പർസോണിക് മിസൈലാണെങ്കിലും ഇറാൻ നിർമ്മിക്കുന്നതും ഇറാൻ ഉപയോഗിക്കുന്നതുമായിരിക്കുന്ന മിസൈലുകൾക്ക് യഥാർത്ഥത്തിൽ ആണവായുധങ്ങൾ വഹിച്ചുകൊണ്ട് വരുന്ന യുദ്ധവിമാനത്തെ പോലും തകർക്കാൻ സാധിക്കുന്ന തരത്തിലാണ് എന്നുള്ളത് വലിയ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. എന്തിനാണ് അമേരിക്ക ഇങ്ങനെ പേടിക്കുന്നത്? ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ആക്രമിക്കും, നാളെ ആക്രമിക്കും, ആക്രമിക്കാൻ പോവുകയാണ്, തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു, വീണ്ടും 4 കപ്പൽ വന്നിരിക്കുന്നു, എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, ഇറാൻ കീഴടങ്ങണം, ഉപാധികളില്ലാതെ കീഴടങ്ങണം, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആക്രമിച്ചാൽ പോരെ. ആക്രമിക്കാനുള്ള അമേരിക്കയുടെ പേടി എന്ന് പറയുന്നത് ഒരു തരത്തിലും അമേരിക്കയുടെ സൈനികരോ യുദ്ധക്കപ്പലുകളോ യുദ്ധത്തിനകത്തുള്ള വിമാനങ്ങളോ യുദ്ധ സാമഗ്രികളോ സംവിധാനങ്ങളോ ഒന്നും സുരക്ഷിതമല്ല. നിലക്കാത്ത രീതിയിൽ ഹൈപ്പർസോണിക് മിസൈൽ ഇട്ട് കഴിഞ്ഞിട്ട് തകർക്കാൻ മാത്രമേ യഥാർത്ഥത്തിൽ അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന യുദ്ധക്കപ്പലിനുള്ളൂ എന്നൊരു തിരിച്ചറിവ് ഇറാനുണ്ടായിരിക്കുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊരു പേടി അമേരിക്കയ്ക്കുണ്ടായിരിക്കുന്നു. 5177 ആണവായുധ ഫോർമുലകളുടെ രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഒന്നുപോലുമില്ലാത്ത ഇറാൻ്റെ മുമ്പിൽ ഇങ്ങനെ പൂച്ചക്ക് മുൻപിൽ എലി നിൽക്കുന്ന അതേ അവസ്ഥയിൽ നിൽക്കേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല. 90% ആണവായുധ, അതായത് ന്യൂക്ലിയർ വാർഹെഡ് ഉള്ളത് റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശത്തിലാണ്. 5459 എണ്ണമാണ് റഷ്യയുടെ കൈവശത്തിലുള്ളത്. അപ്പോൾ എന്നിട്ട് പോലും അവരെന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കൃത്യമായ രീതിയിൽ പറയാൻ അവർക്ക് തന്നെ സാധിക്കുന്നില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വളരെ കൃത്യമായിരിക്കുന്ന ഒരു വിശദീകരണം കഴിഞ്ഞ ദിവസം ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ ഒരാളെയും ആക്രമിക്കില്ല, ആക്രമിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമല്ല, തങ്ങളുടെ ഉദ്ദേശമല്ല. പകരം ഞങ്ങളെ വേദനിപ്പിച്ചാൽ അതിൻ്റെ സർവശക്തി, രാജ്യത്തിൻ്റെ സർവശക്തി ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കും. അതൊരു പക്ഷേ അതിൽ ഒതുങ്ങിപ്പോകും ശത്രുപക്ഷം എന്ന തരത്തിലായിരിക്കുന്നു ആക്രമം ഉണ്ടാവുക എന്നുള്ളതാണ്.
മേഖലയിലുള്ള അമേരിക്കൻ നാവിക സേന അപ്രത്യക്ഷമാകുന്ന തരത്തിലോ കടലിൽ മുങ്ങുന്ന തരത്തിലോ നിങ്ങൾക്കത് ദർശിക്കാൻ വേണ്ടി സാധിക്കും. ഭരണഘടനാ വിരുദ്ധ പ്രക്ഷോഭം അവസാനിച്ചതോടുകൂടി അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നേറാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഉറപ്പായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു തന്ത്രവുമായിട്ട് അമേരിക്കയും ഇസ്രായേലും വന്നത്. അതാണ് യുദ്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അട്ടിമറിയായിരുന്നു ലക്ഷ്യം എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. പ്രക്ഷോഭം ജനങ്ങളുടെ പ്രശ്ന പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടിട്ടുണ്ട്. അത് രഹസ്യാന്വേഷണ ഏജൻസികൾ അത് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: കൃത്യമായിരിക്കും നേതൃത്വമോ മുദ്രാവാക്യമോ ഏരിയകൾ തിരിച്ചുള്ള സംവിധാനമോ ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്തവർ യോജിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രക്ഷോഭത്തിനപ്പുറം ഇതിന് രാഷ്ട്രീയമായിരിക്കുന്ന പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷേ ഒന്നുണ്ട്, ഭരണം അട്ടിമറിയുക എന്നുള്ളത്. പിന്നീട് സൈനികപരമായ രീതിയിലും ആയുധപരമായ രീതിയിലും സംഘടിക്കുന്ന തരത്തിലാണ് സംവിധാനങ്ങൾ പോയത്. 500ഓളം ഇറാൻ്റെ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിടികൂടപ്പെടുന്നവർക്ക് വധശിക്ഷ തന്നെയാണ്, അതിൽ കുറഞ്ഞ ശിക്ഷ ഒന്നും നൽകില്ലെന്ന് ഇറാൻ പറഞ്ഞു. അതും പിന്നെ അമേരിക്ക ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ് എന്നതാണ് മറ്റൊരു വിഷയം. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ താവളങ്ങൾ തീഗോളമാകും. ഞങ്ങളതിനെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആക്രമിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതും ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ളതും ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച ആ 12 ദിവസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് ലോകത്തിന് ബോധ്യമായതാണ്. തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധശക്തിയുടെ ബലവും പ്രഹരവും എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അമേരിക്കയോടാ പറയുന്നത്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇസ്രായേലിനോട് ചോദിച്ചാൽ മതി, അവർ നിങ്ങൾക്കത് പറഞ്ഞു തരും. ഞങ്ങൾ അങ്ങനെയായിരുന്നു പ്രഹരിച്ചത്. അവസാനം മറ്റൊരു ശക്തമായിരിക്കുന്ന ഒരു പ്രഹരം കൂടി ഇസ്രായേലിന് ഏൽപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചതോടുകൂടിയാണ് യുദ്ധം അവസാനിച്ചതായിട്ട് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്കങ്ങനെ വാശിയില്ലാത്തത് കൊണ്ട് തങ്ങളതിന് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അവസാനത്തെ ആക്രമണം നടത്തിയത് ഞങ്ങളാണ്. അങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ട് തിരിച്ചടിക്കാതെ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ യുദ്ധമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് കാണാൻ വേണ്ടി സാധിക്കുന്നവർ പറയുന്നു. പ്രക്ഷോഭകാരികൾ പള്ളി തകർത്തിട്ടുണ്ട്, ബാങ്ക് ആക്രമിച്ചിട്ടുണ്ട്, മദ്രസ, സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ട്, തീ വെപ്പിച്ചിട്ടുണ്ട്. പൊതു ഇടങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പൊതുവായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും തകർക്കുന്ന രീതിയിലാണ് അവർ പ്രക്ഷോഭകാരി പ്രശ്നം ഉണ്ടാക്കിയത്. അത് തകർക്കേണ്ട കാര്യമില്ല, പകരം എന്ത് ചെയ്താൽ മതി? പിടിച്ചെടുക്കാൻ മതി. അങ്ങനെയല്ല ചെയ്തത്. അപ്പോൾ നാശങ്ങളും നഷ്ടങ്ങളും സർവത്ര ഉണ്ടാക്കിയിട്ട് പിന്നീട് സർക്കാരിന് ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന 3 നിർദ്ദേശങ്ങളുടെ യുദ്ധ വിരാമവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നും പാലിക്കില്ലെന്ന് ഈ മസൂദ് പെസഷ്കിയാൻ ആവർത്തിച്ച് പറഞ്ഞു. ഒന്ന്, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുക, പൂർണ്ണ രീതിയിൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രക്ഷോഭകാരികളെ പൂർണ്ണമായ രീതിയിൽ മോചിപ്പിക്കുക, ഒരാൾ പോലും ബാക്കി നിൽക്കാത്ത രീതിയിൽ മോചനം നടക്കുക. മൂന്നാമത്തെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന് American president Donald Trump Truth സോഷ്യലിൽ മെസ്സേജ് അയച്ചതിനോടനുബന്ധിച്ച് തന്നെ ഇറാൻ പ്രതികരിച്ചു. മൂന്നും പാലിക്കാൻ തങ്ങൾക്ക് സൗകര്യമില്ല. തങ്ങളുടെ രാജ്യത്തുള്ള ഭരണഘടനയും അതിൻ്റെ നിയമവ്യവസ്ഥക്കും അനുസരിച്ചാണ് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറം മറ്റൊരു രാജ്യത്തിന് ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും തങ്ങളത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം അവസാനത്തെ വാക്കായിട്ട് തന്നെ പറഞ്ഞു. അതോടുകൂടി അമേരിക്കയുടെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അത് അമേരിക്ക ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പല വട്ടങ്ങളിലും ഇറാൻ തങ്ങളോട് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാണെന്ന് പറയുകയും അതിനു വേണ്ടിയിട്ട് അവസര സാഹചര്യങ്ങൾക്ക് ഇപ്പോൾ അവർ ശ്രമിക്കുകയും ചെയ്യുകയാണ്. മസൂദ് പെസഷ്കിയാൻ ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ ഒരു ചർച്ചയ്ക്കും പോയിട്ടില്ല, ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് താല്പര്യമില്ല. ഈ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ യുദ്ധത്തിനോടാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നുണയനാണ് എന്ന് ഒന്നുകൂടി സ്ഥാപിക്കാൻ അതൊരു കാരണമായിരിക്കുന്നു എന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ലാസ്റ്റത്തെ വരുന്ന IRGC എന്ന് പറയുന്ന ഇറാൻ്റെ സൈനിക വിഭാഗം, ഇറാൻ്റെ സൈനികരെ ഭീകര വിഭാഗത്തിൻ്റെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഭീകര വിഭാഗമാക്കിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു. അതിനെതിരെ ഇറാൻ പാർലമെൻറ്റ് ചേർന്നുകൊണ്ട് യൂറോപ്യൻ യൂണിയനിലെ സൈനികരെ ഭീകരവാദികളാക്കി പ്രഖ്യാപിക്കാനുള്ള പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടിക്കും, അത് വല്ലാതെ സമയ ദൈർഘ്യമൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. 6600ഓളം പ്രക്ഷോഭകാരികളെ കൊലപ്പെട്ട ഒരു പ്രക്ഷോഭമാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറാനിൽ നടന്നത്. അതിൻ്റെ എല്ലാം ഉത്തരവാദി ഇസ്രായേലും അമേരിക്കയുമാണ്. അവർക്കതിന് ശക്തമായിരിക്കുന്ന പ്രഹരം ഞങ്ങൾ നൽകുകയും ചെയ്യും. അപ്പോൾ പുതിയൊരു മേഖല സൃഷ്ടിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറയുന്നു. അതിന് ഇറാൻ പറയുന്ന മറുപടി മേഖല തന്നെ അപ്രത്യക്ഷമാകും എന്നുള്ളതാണ്. തങ്ങളുടെ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ആയുധത്തിൽ കീഴടങ്ങാത്ത ഒരു നിർമ്മിതിയും മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഉണ്ടാക്കിയിട്ടില്ല. അറേബ്യൻ രാജ്യങ്ങളുടെ എല്ലാ സൈനിക ബേസും തങ്ങളുടെ ആയുധ മുനക്ക് മുമ്പിലാണെന്നും അത് തങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി വല്ലാതെ സമയം വേണ്ടി വരില്ല എന്നും കൂടി അവർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് അമേരിക്ക നിന്ന് വിറക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ അമേരിക്ക ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കാൻ പോവുകയാണെങ്കിൽ ആട്ട് നേരിട്ട് ആക്രമിക്കുകയാണ് ചെയ്യുക. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പല ഘട്ടങ്ങളിലും ചർച്ചയ്ക്ക് റഷ്യ തയ്യാറായിട്ടുണ്ട് എന്ന് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്ന സമയത്തും ആക്രമിക്കാൻ വേണ്ടി ആയുധങ്ങൾ നൽകി അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ചെയ്യാറുണ്ട്. എന്നാൽ അതൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കപ്പലിൽ നിൽക്കുന്ന സൈനികരുടെ സുരക്ഷ പോലും ഒരുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാത്ത വിധം വല്ലാത്ത രീതിയിൽ വിഷണ്ണനായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സമാധാന ശ്രമങ്ങളൊക്കെ പലതരത്തിലൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച തങ്ങൾ തയ്യാറല്ല. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും ആയുധമായിട്ട് ബന്ധപ്പെട്ടും സൈനികവുമായിട്ട് ബന്ധപ്പെട്ടും സർക്കാർ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിന് പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്വവും സംവിധാനവും തങ്ങൾക്ക് തന്നെയാണ് ഉള്ളത് എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ അകത്ത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ തങ്ങൾ ഒറ്റ തിരിഞ്ഞ് അമേരിക്ക മാത്രമല്ല ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രഹരശേഷി അനുഭവിച്ച ഒരു രാജ്യമെന്ന നിലക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. ഇതെല്ലാം കൂടി താങ്ങാൻ അവർക്ക് സാധിക്കാത്ത വിധമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 40,000 കുടുംബത്തിന് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സ്ഥിതി വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആ വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പല വീടുകളും തകർന്നു പോയിട്ടുണ്ട്. ക്വാർട്ടേഴ്സ് പോലെയുള്ള സംവിധാനങ്ങൾ, അതല്ലെങ്കിൽ വലിയ ബിൽഡിങ്ങിലെ ഈ ബിൽഡിംഗ് പോലെയുള്ള ജീവിത രീതിയൊക്കെയാണ് ഇസ്രായേലിൽ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഒരു ബിൽഡിംഗ് തകർന്നാൽ 10 നില ബിൽഡിംഗ് ആണെങ്കിൽ ഒരു പക്ഷേ 10-200 ആൾക്കാർ, കുടുംബങ്ങൾ പെട്ടെന്ന് വീടില്ലാത്തവരാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ ഒരു സ്ഥിതിവിശേഷം അവിടെ സംജാതമായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് തന്നെ പേടിയാണ് ഇറാൻ്റെ ആക്രമണം. അതുകൊണ്ട് ഇറാൻ ആക്രമിക്കരുത് എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ തന്നെ മാറിയിരിക്കുന്നു എന്ന് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.